പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഏഴാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ ഓർക്കിഡുകളുടെ പറുദീസ എന്ന് വിളിക്കപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം അരുണാചൽ പ്രദേശ്. ഇന്ത്യയിലെ ടൈഗർമാൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ കൈലാഷ് സങ്കാല. ശുദ്ധജല വൈവിധ്യം ഏറെയുള്ള ഒരേയൊരു ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം കേരളം. പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതാണ്? ഉത്തരം വേപ്പ്. ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്? ആര്യവേപ്പ്. ഇന്ത്യയുടെ ദേശീയ ഉരഗം ഏതാണ്? രാജവെമ്പാല. വാഴവർഗത്തിൽ ഉൾപ്പെടുന്നതും കാടുകളിൽ കാണപ്പെടുന്നതുമായ പശ്ചിമഘട്ട ദേശജാതി ഔഷധസസ്യം ഏതാണ്? ഉത്തരം കല്ലുവാഴ. വാഴ കുടുംബത്തിൽപ്പെട്ട ഒരിനമാണ് കല്ലുവാഴ. ഇതിൻ്റെ ശാസ്ത്രനാമമാണ് എൻസെറ്റ സൂപ്പർബ. അഞ്ച് മുതൽ പന്ത്രണ്ട് വർഷം വരെ പ്രായമെത്തുമ്പോഴാണ് ഈ വാഴ കുലയ്ക്കുന്നത്. ഈ കൂമ്പിൽ നിന്ന് പൊട്ടിവരുന്ന കുലയാണെങ്കിൽ താമരയോട് സാദൃശ്യമുള്ളതാണ്. അലങ്കാരത്തിനായാണ് ഇവ സാധാരണ ഉപയോഗിക്കുന്നത്. വനാന്തരങ്ങളിലും പാറക്കെട്ടുകളിലും അപൂർവമായി കാണപ്പെടുന്നതാണ് കല്ലുവാഴ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം വ്യക്തമായി നിരീക്ഷിക്കാൻ സാധിച്ചിട്ടില്ലാത്ത വെരുക് വർഗത്തിലെ വന്യജീവി ഏതാണ്? ഉത്തരം മലബാർ വെരുക്, മലബാർ സിവറ്റ് എന്ന് അറിയപ്പെടുന്നു. പശ്ചിമഘട്ട മേഖലയിൽ മാത്രം കാണപ്പെടുന്ന ദേശജാതി വേഴാമ്പൽ ഏതാണ്? ഉത്തരം കോഴി വേഴാമ്പൽ, മലബാർ ഗ്രേ ഹോൺബിൽ. കേരളം, തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടുന്ന ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഉത്തരം നീലഗിരി ബയോസ്ഫിയർ റിസർവ്. ദേശീയോദ്യാനം ഇല്ലാത്ത ഒരു ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ കാണപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശ്. അവിടെയുള്ള ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണമാണ് പന്ത്രണ്ട്. പ്രധാനപ്പെട്ട മധ്യപ്രദേശിലെ ദേശീയ ഉദ്യാനങ്ങളാണ് കൻഹ നാഷണൽ പാർക്ക്, ബാന്ധവഗർഹ്, പെഞ്ച്, സത്പുര, പന്ന തുടങ്ങിയ ദേശീയ ഉദ്യാനങ്ങൾ.
ഹിമാചൽ പ്രദേശിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം ഏതാണ്? Great Himalayan National Park. ഇത് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. ഇതിൻ്റെ വിസ്തീർണം ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളു ജില്ലയിലാണ്. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായിട്ട് രണ്ടായിരത്തി പതിനാലിലാണ് ഇതിനെ അംഗീകരിക്കപ്പെട്ടത്. ഗോവയിലെ ഏക ദേശീയ ഉദ്യാനം ഏതാണ്? ഉത്തരം ഭഗവാൻ മഹാവീർ നാഷണൽ പാർക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് സ്ഥാപിതമായത്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലെ പീച്ചിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായത്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കോൺഗ്രസ് നേതാവ് ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിൽ ഭക്ഷ്യധാന്യം ധാന്യ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ വിപ്ലവം ആരംഭിച്ചത്. ഇത് പ്രധാനമായും പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലെ ഭക്ഷ്യധാന്യ ഉൽപ്പാദനത്തിൽ വർധനവിന് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ മെക്സിക്കോയിൽ ഡോക്ടർ നോർമൻ ഇ ബോർലോഗിൻ്റെ നേതൃത്വത്തിലാണിത് നടപ്പാക്കിയത്. ഈ പദ്ധതിയുടെ സമ്പൂർണ്ണ വിജയം ക്രമേണ ലോകത്താകെ വ്യാപിക്കുകയായിരുന്നു. ഇന്ത്യ ഹരിത വിപ്ലവത്തിൽ പ്രധാന നേട്ടം കൈവരിച്ച ഭക്ഷ്യവിളയാണ് ഗോതമ്പെന്ന് പറയുന്നത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം doctor M S Swaminathan. India ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് പറയുന്നത് ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. അദ്ദേഹത്തിൻ്റെ ശരിയായ പൂർണ്ണമായ നാമം മങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ എന്നതാണ്. പരിസ്ഥിതി സംഘടനയായ ജർമ്മൻ വാച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തുവിട്ട ക്ലൈമറ്റ് റിസ്ക് ഇൻഡെക്സ് റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി രണ്ട് അള കാലയളവിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും ബാധിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഉത്തരം ആറാം സ്ഥാനത്താണ് ഇന്ത്യ. നിലമ്പൂരിലെ ടൂറിസം വികസനത്തിനായി ഹോം സ്റ്റേ ആൻഡ് ടൂറിസം സൊസൈറ്റിയുമായി ചേർന്ന് നബാർഡ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ഗ്രാമവിഹാർ. സംസ്ഥാനത്ത് തയ്യാറാക്കിയ വരൾച്ച മാപ്പ് പ്രകാരം ഏറ്റവും കൂടുതൽ വരൾച്ച ബാധിത പ്രദേശങ്ങളുള്ള ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ്. ചൂരൽമല എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം യു കെ കുമാരൻ.
കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ ഏതാണ്? ഉത്തരം അറിയാവുന്ന എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്തോളൂ. ആദ്യം കമൻറ്റ് ചെയ്ത കൂട്ടുകാരെ ആയിരിക്കും ഞാൻ സെലക്ട് ചെയ്തിരിക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം നോക്കാം. ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട ഗുനേരി ഗ്രാമം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത് എന്നതാണ്. ഇതിൻ്റെ ശരിയായ ഉത്തരം ഗുജറാത്താണ്. കച്ചിലാണ് ഗുനേരി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് എല്ലാ ഒരുപാട് കൂട്ടുകാർ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ആൻസർ വന്നിരിക്കുന്നത് ജയേഷിൻ്റേതാണ്, പിന്നീട് ദിൽനാഥ്. എല്ലാവിധ ആശംസകളും. അത് കഴിഞ്ഞും ശരിയുത്തരം പറഞ്ഞ കൂട്ടുകാരെ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ശിവനന്ദനാണ് അടുത്ത് പറഞ്ഞത്. മുഹമ്മദ് സഫാസ്, സൗമ്യ, പാർവണ പാർവണ പറഞ്ഞിട്ടുണ്ട്. അലിൻ്റെ ഒരുപാട് കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്. വൈഗ, എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നന്നായിട്ട് പഠിക്കുക. ജൂൺ ഫോർത്തിന് നടത്തുന്ന കോമ്പറ്റീഷനിൽ എല്ലാ കൂട്ടുകാരും പങ്കെടുക്കുക. പിന്നെ എക്സാം ഏത് രീതിയിലാണെന്നുള്ളത് ഞാൻ അതിന് മുന്നേ പറയാം. അപ്പോൾ നാളെ തന്നെ അഞ്ചരയ്ക്ക് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.